നമസ്കാരം. കുടിശ്ശിക ചോദിച്ച് ഇനി പോലീസ് സേന മാത്രമായിരുന്നു വരാനുണ്ടായിരുന്നത്. കുടിശ്ശിക തീർക്കാൻ അൻപത്തിയേഴ് കോടി രൂപ അനുവദിക്കണമെന്ന ആവശ്യവുമായി എത്തിയ പോലീസ് മേധാവിയോട് നോ പറഞ്ഞ് ധനവകുപ്പ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ തപ്പിത്തടഞ്ഞു വീണ സംസ്ഥാന സർക്കാരിന് പോലീസ് സേനയ്ക്ക് മുന്നിലും ഉരുണ്ടു വീഴുകയാണ്. കടമെടുപ്പ് പരിധിയിൽ വിധി പറയാൻ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് നൽകിയതോടെ സംസ്ഥാന സർക്കാർ ആകെ പെട്ട സ്ഥിതിയാണ്. പോലീസ് സേനയുടെ വാഹന ഇന്ധനം അടക്കമുള്ളവയ്ക്ക് ഇരുന്നൂറ് കോടിയാണ് കുടിശ്ശിക. ഇതിൽ ഇരുപത്തിയാറ് കോടി മാത്രമായിരുന്നു നൽകിയത്. ഇതോടെ കടപ്രതിസന്ധി രൂക്ഷമാവുകയാണ് പോലീസ് സേനയിലും. സർക്കാരിന് ജനജീവിതം പോലും സ്തംഭിക്കുമോ എന്ന പ്രതിസന്ധി വന്നിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയാണ് കുടിശ്ശിക തീർക്കാൻ അൻപത്തിയേഴ് കോടിയോളം രൂപ ആവശ്യപ്പെട്ട് ധനവകുപ്പിനെ സമീപിച്ചത്. എന്നാൽ ഇരുപത്തി ആറ് കോടി മാത്രമാണ് ധനവകുപ്പ് അനുവദിച്ചത്. പമ്പുടമകൾക്ക് മാത്രം ഇരുന്നൂറ് കോടി രൂപ കുടിശ്ശിക ആയിരിക്കെയാണ് ഇത്രയും കുറഞ്ഞ തുക അനുവദിച്ചത്. ഭരണാനുമതിയില്ലാത്ത പണം ചിലവഴിക്കുന്നതാണ് കുടിശ്ശികയ്ക്ക് കാരണമെന്നാണ് ധനവകുപ്പിന്റെ നിലപാട്. ഇത്തരത്തിൽ ഭരണാനുമതി ഇല്ലാത്ത കുടിശ്ശികകൾ തീർക്കാൻ ഇനി പണം അനുവദിക്കുന്നില്ലെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾക്കായാണ് സംസ്ഥാന പോലീസ് മേധാവി തുക ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന്റെ സ്യൂട്ട് ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. കേരളത്തിന്റെ ആവശ്യം വിശദമായി പരിഗണിക്കേണ്ട വിഷയമാണ്. വിപുലമായ ബെഞ്ചാണ് ഉചിതം. പ്രാഥമിക വാദങ്ങളിൽ കേന്ദ്രത്തിന് മുൻതൂക്കമുണ്ട്. ഉടൻ അധിക കടം എടുക്കാനാവില്ല എന്നും കോടതി നിലപാടെടുത്തു. കൂടുതൽ കടമെടുക്കാൻ കേരളത്തിന് നിലവിൽ അനുവാദമില്ല. തൽക്കാലം കടമെടുക്കാൻ കേന്ദ്ര നിബന്ധന പാലിക്കണം. ഒരു വർഷം അധിക കടമെടുത്താൽ അടുത്ത വർഷത്തിൽ നിന്ന് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും അതിനാൽ തന്നെ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. കേരളവും കേന്ദ്രവും തമ്മിൽ ചർച്ച നടത്തുകയും പതിമൂവായിരത്തി അറുന്നൂറ് കോടി കേരളത്തിന് നൽകാൻ തയ്യാറാണെന്ന് കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹർജി തള്ളാതെ പരിഗണിക്കുന്നുണ്ട് എന്നത് മാത്രമാണ് കേരളത്തിന് ആകെയുള്ള ഒരു ആശ്വാസം. എന്നാൽ ഭരണഘടനാ ബെഞ്ചിന് വിട്ടതിനാൽ ഉടൻ വിധി ഉണ്ടാകില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് കേരളം പോകുന്നത്.